ബൈ. അപ്പോൾ നമ്മുടെ ഇനിയുള്ള യാത്ര എയർപോർട്ടിലോട്ടാണ്. എയർപോർട്ടിൽ എന്തിനു പോകുന്നു എന്നല്ലേ, ഇന്ന് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സംഭവം സംഭവിക്കാൻ വേണ്ടി പോവാണ്. അതായത് നമ്മുടെ കരളും നമ്മുടെ തലിസയും വിട പറയുവാണ്. അങ്ങനെ ഒരു മാസത്തെ യാത്രയ്ക്ക് വേണ്ടി, ഒരു മാസത്തെ അവരുടെ സ്കൂൾ പഠന വെക്കേഷന് വേണ്ടി വന്നതാണ്. കരളിനെ ഞാൻ കണ്ടുമുട്ടിയത് റോബറിക്കിടയിലാണ്. ഒരുമിച്ച് നമ്മൾ റോബറി അടിമ, എന്താ പറയാ, റോബറി ആളുകൾ നടത്തി നമ്മൾ സാധനവും കട്ടുകൊണ്ട് പോയി. അങ്ങനെ ആ ഒരു ബന്ധമാണ് നമ്മളെ വീണ്ടും ഞാൻ നാട്ടിൽ വന്നപ്പോൾ സത്യത്തിൽ കരോളയും കൂടി പ്ലാൻ ചെയ്താണ് ഞാൻ നാട്ടിൽ വന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ആഫ്രിക്ക മുഴുവൻ കറങ്ങിയിട്ടൊക്കെ ഞാൻ നാട്ടിൽ വരാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാണ്ടെ കരോള പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയും കൂടിയാണ്. ഫോട്ടോഗ്രാഫിയും കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ദാണ്ടെ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. Malaysian girls. Good morning.
Good morning.
Good morning.
Apa kabar?
Good morning. Apa kabar?
Good morning.
Good morning. ദാണ്ടെ ഇവിടെ ദാണ്ടെ റാസാത്തി ഉണ്ട് കേട്ടോ. You going?
No.
You going? You going?
No.
Why are you going? Why are you not staying here? Why are you leaving us? Huh? Oh, are you sad? Are you sad? Are you sad? പാവം കേട്ടോ, സാടാണ്. അതാണ് ഇവിടെ. ഓ, നമ്മുടെ മേക്കപ്പ് ഇട്ട് അടക്കമാണ് കേട്ടോ. ഫ്ലൈറ്റ് ഇങ്ങനെയാണെങ്കിൽ മിസ്സാവും കേട്ടോ. അങ്ങനെ എല്ലാവരും വിട പറയാണ്. ഇത് ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. Okay, let's go.
Bye. See you soon.
Ashiqeen, Ashiqeen എല്ലാം രാവിലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം എണീറ്റ് താണ്ടെ പോവാന്നും പറഞ്ഞ.
Why you need me to change?
Bye.
Bye. Bye.
Bye bye bye.
Bye bye.
What happen? പിണറായിയുടെ T-shirt ഇട്ടിട്ട് അത് മാത്രമേ ഇടുള്ളൂ കേട്ടോ. MLA.
അല്ല, ട്രെയിനിൽ കയറിയപ്പോഴേ കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ളോഗില് ഈ ഇതാരെ ചോദിച്ചല്ലോ.
എല്ലാരും ഇത് തന്നെ.
അല്ലേ, മറ്റേ ഇന്റർവ്യൂവിന് പോയപ്പോഴും ചോദിച്ചല്ലോ.
ആ.
ഞാൻ കണ്ട വീഡിയോ സ്റ്റോറി.
Ich auch.
നമ്മുടെ ഒരു അയൽവാസിയാണ് കേട്ടോ, ജർമ്മൻ സംസാരിക്കുന്ന അയൽവാസി ജർമ്മൻ സംസാരിക്കുകയാണ്.
You speak Malayalam?
You speak Malayalam? Say something.
Sugamano, Nani, Adibuli, ഒന്ന് മൂന്ന് രണ്ട് നാല് അഞ്ച് ഏഴ് എട്ട്.
6 9 10. അല്ലോ, നമുക്ക് പോവാനുള്ള കാറെത്തി. ഇതിലെങ്ങനെ ഇത്രയും പേരെ കയറ്റുമെന്തോ? ഈ 7 പേരുണ്ട്.
MLA അറിഞ്ഞ് രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരേ ഉള്ളൂ അല്ലേ? രണ്ടുപേര് രാജ്യം വിടാനും കൊണ്ടാക്കാൻ വേണ്ടി ഒരു 5 പേരും കൂടെ പോവാം. 7 പേരെങ്ങനെ സ്ഥലമില്ലേ? വാ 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 വാ. ഓ. ആ, ഇവിടെ 3 പേരെ കയറ്റിയിട്ടുണ്ട്. അശികിൻ അതുപോലെ തന്നെ. Come on.
Good, good, good. Yeah, finally. No, ഇതാ ഇതാ.
Yeah, we're doing it.
Yeah, we are doing it. We can come. No, you come inside.
How? Seriously?
Yeah.
Eka's running behind.
You sleep. You lie down. Ah. Perfect, perfect. Okay. Okay. Ready? Ready?
ആരും ക്ലാസ്.
അമ്മ പോണേ, അസ്സലാമു അലൈക്കും. MLA പോട്ടാ. അവിടെ എന്താ?
No.
അപ്പൊ എങ്ങനെ പോവേല്ലേ? Let's go. ശരി അമ്മ, അസ്സലാമു അലൈക്കും. ഹലോ. പെട്രോളിലുള്ള ചേട്ടന്മാരെല്ലാം ചിരിക്കുവാണ് കേട്ടോ. ഇവന്മാര് ശവാനെ പറ്റിയിടിക്കുവോ?
ഇന്നും അടിക്കൂല അളിയാ.
പിന്നെ ഏ ക്യാമറ കൊച്ചിനെ മടി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഫോട്ടോ വരും കൊച്ചിനെ.
ഏയ് ക്യാമറ നോക്കിക്കൊണ്ട്.
അന്തം വിട്ട ആൾക്കാരൊക്കെ നോക്കുക. അതുകൊണ്ട് ആളുകൾ ഇരുന്നിട്ടാണ്ട് ടയറിന്റെ കാറ്റ് കണ്ടില്ലേ? ടയറെല്ലാം ചപ്പിപ്പോയി കേട്ടോ. തലിസതാ തലിസേ. ബൊമ്പാസ്റ്റിക് സൈഡായി, ബൊമ്പാസ്റ്റിക് സൈഡായി. ഫൈനലി തിരുവനന്തപുരം ഇന്റർനാഷണൽ അല്ല, അന്താരാഷ്ട്ര വിമാനത്തിലേക്ക് സ്വാഗതം. കരോള സ്വാഗതം. കരോള സ്വാഗതം പറഞ്ഞപ്പം അൺഹാപ്പി ആയിട്ടുള്ള സ്വാഗതം ഇവിടെ നിന്നായിരുന്നു കേട്ടോ. ഇത്രയും നാൾ സ്വാഗതം പറയുമ്പോ ഹാപ്പിയാണ്. ആദ്യമായിട്ടാണ് ഒരു എയർപോർട്ടിന്റെ സ്വാഗതം കാണുമ്പോ വിഷമം വരുന്നത്. എന്ത് പറ്റി കുഞ്ഞാവേ, കുഞ്ഞാടെ എന്ത് പറ്റി, എന്ത് പറ്റി, ആ എന്ത് പറ്റി, എന്ത് പറ്റി? See, be happy, you are going home.
She's going to home.
Going home. I'm coming home. I'm coming home. കണ്ടില്ലേ തലിസ, കണ്ടില്ലേ? Talisa is happy that Talisa is going back.
I will miss parotta.
You will miss parotta.
My country doesn't have parotta.
In Dubai, in Abu Dhabi there is parotta.
It's expensive.
A lot of Kerala restaurant.
Okay, then I'm happy. I'm happy.
But it's very expensive.
Lot of No, it's still, it's normal. A bit some more. Do you want something else to the people?
Sun.
Anything? Anything to Kerala people?
You want something else? Sun.
Anything?
No, not a song.
അവർ അബുദാബിയിലോട്ട് എത്തിഹാദ് ഫ്ലൈറ്റിൽ അബുദാബിയിലോട്ടാണ് പോകുന്നത്. അബുദാബിയിൽ ഒരു 9 മണിക്കൂർ ഇതുണ്ട്. എന്തായാലും ഇവരുടെ ഈ ഫ്ലൈറ്റിൽ ഏതെങ്കിലും കരോളയും തലിസയൊക്കെ അറിയുന്ന ഇവരുടെ ഫാൻസ് തന്നെ കാണും. ഇപ്പൊ ഓൾറെഡി കരോളയ്ക്കും തലിസയ്ക്കും വെക്കൊക്കെ ഫാൻസ് ഘടകമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ പ്രവേശന എൻട്രിയിലോട്ട്, ഡിപ്പാർച്ചർ ഭാഗത്തോട്ട് നിർത്താൻ വേണ്ടി പോവുകയാണ്.
Come on, വാ വാ വാ, ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്, വാ, ഇറങ്ങ്, വണ്ടിന്ന് ഇറങ്ങ്. എന്ത് എന്ത് വണ്ടിന്ന് ഇറങ്ങൂ കുട്ടി. കരയല്ലേ? Will you cry love? Will you cry? അങ്ങനെ നമ്മുടെ അവസാന നിമിഷത്തിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അയ്യോ, എന്റെ സൗണ്ടൊക്കെ പതറുന്നുണ്ടോ എനിക്കറിയില്ല. Okay, thanks for everything. Thanks for visiting Kerala. Thanks for visiting Kerala. Thanks. Take care. Kerala. Bye bye. Take care. Okay, bye bye. എന്തൊക്കെ പറഞ്ഞാലും ആ ടീഷർട്ട് മറക്കൂല കേട്ടോ. T-shirt. Okay, take a bag and leave my place, leave my place. Go, get out, get out, Get out.
Bye. Bye.
Bye.
Bye. Bye. Bye.
Bye. Don't. Yeah, let's go. Bye. Tata. Tata. Allah, ticket വാങ്ങിക്കുന്നു. അങ്ങനെ നമ്മൾ അവരെ കൊണ്ടാക്കിയിട്ട് താണ്ടെ നമ്മൾ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് വിട പറയുവാണ് കേട്ടോ. രണ്ട് താണ്ടെ സായിപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് വന്ന് 10-80 വയസ്സായെന്ന് തോന്നുന്നു. വീൽ ചെയറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോ എന്തായാലും അങ്ങനെ നമ്മുടെ കരോളയും തൽസയും പോയിട്ടുണ്ട്. അവര് പോയപ്പോ ആ സൗണ്ടും എല്ലാം പോയി കേട്ടോ. ഇനി താണ്ട് ഇവരെ മാത്രം എനിക്ക് സഹിച്ചാൽ മതി, അല്ലെങ്കിൽ എനിക്കിപ്പോ 6 പേരെ സഹിക്കണമായിരുന്നു. 6-ൽ ഇനിയിപ്പോ 4 പേരെ സഹിച്ചാൽ മതിയല്ലോ. രാവിലെ തന്നെ നമ്മൾ ഒന്ന് ചായ കൂടെ കുടിക്കുകയാണ്. ഹായ് ബ്രോ, ഹായ്. പേരെന്താ? സിനാൻ. നമ്മുടെ പ്രേക്ഷകനും കൂടിയാണ് കേട്ടോ. നമ്മളിവിടെ ചായയും വാഴയ്ക്കപ്പം. What do you want to say?
I love you so much.
I love you so much. വാഴയ്ക്കപ്പം ഓട്ട. കരോളയും ടീമിനെയും കൊണ്ടാക്കി ഉച്ച ഭക്ഷണം കഴിഞ്ഞു. വൈകുന്നേരം നമ്മൾ പുറത്തു പോയി. ഞാനും how was the juice drink?
Oh, it's really good.
Really good, right? Nedumangad കിട്ടുന്ന ഒരു നമുക്കൊരു ഡ്രിങ്ക് ഉണ്ട്. നമ്മളിപ്പോ ദാണ്ടെ മരിച്ചിന് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
Sabo.
Banana സർബത്ത്, ബനാന സർബത്ത്.
Sarbat.
മുക്കിൽ കട എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് കേട്ടോ. ഇനി മരിച്ചിനെ വയ്ക്കാൻ വേണ്ടി പോവാണ് വൈകിട്ട് ചായക്ക് വേണ്ടി.
Finish. Oma, eat, eat.
Mari, mari, mari.
Ale? Ale?
മതി.
No, no, no.
കഴുവാ, കഴുവാന്.
Ah.
കഴുവാൻ പോണ്. എന്തുണ്ട്? എന്നാലും ചുമ്മാ ഒരു മായി.
ഞാനിതാണ്ട് നമ്മുടെ കുടുംബശ്രീയെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവിടെ നമ്മുടെ കുടുംബശ്രീയുടെ പ്രോഗ്രാം നടക്കുവാണ് കേട്ടോ. ഇവരോട് പറയാണ് ഗോസിപ്പ് ടീം വന്ന്, gossip team, gossip team. In Malaysia you have?
They say probably we need to go to accent. Is there any proper boy?
Probably boy for her.
ഇവർക്ക് രണ്ടുപേർക്കും കല്യാണം കഴിക്കാൻ ആണിനെ കിട്ടുന്നില്ല കേട്ടോ. Yeah, we can go there. Fathima, Fathima.
Fatima, here?
Fathima, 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 30 years old, looking for a boy.
Yes.
Looking for a rich boy.
The necklace.
Yeah, looking for a rich boy. Fathima, say cheese. Yeah. നാളെ തന്നെ കിട്ടും കേട്ടോ ഇങ്ങനെ പോയാ കമന്റില്. You also want, right? ഇതാ 33 year old looking for a boy. Boy, right? Okay, now let's go. Do you have that type of things in your place?
Yes.
So what do they do? What do they do there?
Same like that.
So they come with the money and they do something like that?
No, with money.
Oh, here people, you know what they do?
Gossiping.
Yeah, every time when they come, they will take some money and they will put in the account. So in the recordings. So they will save the money. So they have something says, tu tu tu.
Yeah,
Yeah, that is tu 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 tu. We have. Yeah, they will get back the money. So ഈ സിസ്റ്റം നമ്മുടെ നാട്ടിൽ മാത്രമല്ല കുടുംബശ്രീ ഉള്ളത്, കേരളത്തിൽ മാത്രമല്ല വേറെ സ്ഥലത്തും ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. നമ്മളൊന്ന് വെറുതെ പ്രകൃതി കാണാൻ ഇറങ്ങിയതാണ് കേട്ടോ. The name of this program in your place? ഇക്കുത്തു.
No, KUTU, Kutu.
കുത്തു. ഇവിടെ കുടുംബശ്രീ, അവിടെ കുത്തു. കുത്തു ആണ് കേട്ടോ. ഇനി ഇത്രയും നാൾ സിന്തറ്റിക് ആയിട്ടുണ്ടാവുന്ന ഒരു സാധനം എന്നാണ് കേട്ടോ വിചാരിച്ച. ഇത് പ്ലാന്റ് ആണെന്ന് വിചാരിച്ചില്ല. നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ ബ്ലാക്ക് പെപ്പർ. Let's go. അയ്യോ, Christmas. This is Christmas house.
Oh yeah.
Christmas house ഒക്കെ ഉണ്ടായ കേട്ടോ. നമ്മുടെ മത സാഹോദര്യം കാണിക്കുന്നതിന്റെ വലിയൊരു എക്സാമ്പിൾ ആണ് മുസ്ലിം വീട്ടിൽ പണിയുന്ന Christmas house. Christmas house. Jesus went to heaven back because Christmas is over. Jesus, everyone went, vanished. പറടാ, ഹായ് പറടാ. കുയാമ, എന്തുണ്ട് വിശേഷം? കുയാമ, അതിലേ പറ. നിനക്കെന്ത് നാണം എന്ത് ഇത്ര? അബു വാടാ. എല്ലാരും അകത്ത് കയറിപ്പോയി കേട്ടോ, നാണം കേട്ടോ. എന്റെ വീട് താണ്ടേ ആ കാണുന്നതാണ് കേട്ടോ. അൽഫി വാ. ആഷിഖീൻ, ആഷിഖീൻ, ആഷിഖീനെ കളിയാക്കുവാണ് കേട്ടോ. പാവം എല്ലാരും ഇവര് ആഷിഖീനെയാണ് കേട്ടോ ഇട്ട് കളിയാക്കുന്നത്. ആഷിഖീൻ, ആഷിഖീനെ വിളിക്കുവാ. He's saying, "Where is my Ashiqeen?" Ashiqeen, poop, poop, poop. You want some poop?
No.
We eat with the juice. Atimbuluka. We eat. We mix it, crush with the milk and make atimbuluka juice.
You want to eat? You want to eat?
No.
It's herbal, herbal.
You try first.
Yeah, I'll try. I'll try. എൻ്റെ പഴയ വീടും സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. ഞാൻ മുമ്പ് താമസിച്ച പഴയ ഭാഗം ഈ കാണുന്ന സ്ഥലത്താണ് കേട്ടോ. അതെല്ലാം ഇപ്പം വീടേ ഇല്ല. വീട്ടിന് കക്കൂസിന് മാത്രം കണ്ടു കേട്ടോ. കക്കൂസ് മാത്രം പണ്ടത്തെ പുരാവസ്തുവായിട്ട് അവശേഷിക്കുന്നുണ്ട്. How's this? This is not forest, okay? This is village. ഇതെല്ലാം കണ്ടിട്ടെ ഇത് കാടാണെന്നാണ് കേട്ടോ എല്ലാവരും വിചാരിക്കുന്നത്. അതായത് കരോളയും അവരൊക്കെ വിചാരിച്ച് ഈ ഇത് പ്രകൃതിയുള്ള റബ്ബർ വളയും ഇതൊക്കെ കാടെന്നാണ് കേട്ടോ വിചാരിച്ചത്. സത്യത്തിൽ ഇത് നമ്മുടെ ഗാർഡനാണ് കേട്ടോ. അതവർക്ക് അറിയില്ല. അവർ വിചാരിക്കുന്നത് ഇത് കാടാണെന്നാണ്. അസ്സലാമു അലൈക്കും. ഇത് പുളി, പുളി.
Oh, yang tadi.
This is പുളി. പുളി, പുളി means, you know, right? പുളി, പുലി means tiger.
Careful, okay?
ആ. ഇതാണ്. Eat.
Sweet.
Yeah, you eat.
Oh, asam Jawa lah, asam Jawa.
No, take.
Asam Jawa, asam Jawa muda.
How's it? No, no, no.
Very sweet.
Very sweet?
Very sweet. Try.
Just again.
Try. Very sweet.
No, take.
Very sweet. Eat.
Pernah pun tengok tu.
No,
Eat, eat, eat. How's it?
Alright.
ഇതാ. ആ, തരാം. How's it? You want more? <laughs> എങ്ങനെയുണ്ട്? വേണ്ട, വേണ്ട. വേണ്ട, വാപ്പ വേണ്ട, ചായ കുടിക്കാൻ പോണ്. How's it?
Kat Malaysia banyak tu.
How's it? You like? You like? You want one more?
Makan.
ഒരു മുളക് പറിച്ചിട്ട് നോക്കട്ടെ, മുളക് കൊടുത്തു നോക്കാം. എന്നാ കരോള എക്കാ.
Ni asal dia.
This another.
And spicy.
No.
No, no.
No, no.
Spicy.
No, no, no. You taste.
Spicy. Yeah.
No spicy, no spicy. No spicy.
If it's spicy, what you gonna do?
Then I'll give you water.
No.
ഇല്ലേ, നമ്മൾ ചൊറിയണം നോക്കുവാണ് കേട്ടോ. കരോളയുടെ കൈകളിൽ ചേർക്കാൻ വേണ്ടി ചൊറിയണം നോക്കുവാണ്. അന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ, അവൾക്ക് ഓക്കെയാണ് അന്ന്. പക്ഷെ അത് ചൊറിയണമല്ലായിരുന്നു. ഇവിടെ ഒന്നും ഇല്ലേ ചൊറിയണം? അത് ചൊറിയണമാണോ? Your ചൊറിയണം is coming. Your ചൊറിയണം is coming. ദാണ്ടേ അവിടെ വാപ്പ ദാണ്ടേ കാട്ടിൽ പോയി ചൊറിയണം പറിക്കാൻ വേണ്ടി പോയിരിക്കുവാണ് കേട്ടോ. കണ്ടില്ലേ, കാട് ഫുള്ള് തേടി നടക്കുവാണ് ചൊറിയണം കിട്ടുമെന്ന് പറഞ്ഞ്. തറവാടും റബ്ബർ വളയൊക്കെ കാണിച്ചിട്ട് നമ്മൾ വീട്ടിൽ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അല്ലോ, കുഞ്ഞുമ്മ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുമ്മയുടെ പുറകെ വിളിച്ചോണ്ട് ഓടുവാണ് കേട്ടോ. ആന്റി എക്കെയാണ് കേട്ടോ എല്ലായിടത്തും ഫാൻസ്. എക്കയെ മാത്രമേ എല്ലാരും പരിഗണിക്കുന്നുള്ളൂ ഇല്ലേ? എക്കയ്ക്ക് മാത്രമേ എല്ലാരും. Tulasi. What do you say? What do you say? Selassie.
Bukan selasih.
Ya.
ആ.
Same, selasih.
Selassie.
സെലാസെ. We say Thulasi. തുളസി ഇവര് സൊലാസെ എന്നാണ് കേട്ടോ പറയുന്നത്. You have rambutan, right?
Yes.
അവർക്ക് റംബൂട്ടാനും കുറെ നമ്മുടെ നാട്ടിലെ പോലെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ വന്നിട്ടുണ്ട്, ചായ പോയി കുടിക്കട്ടെ. ചായയും മരിച്ചിനിയും മാ നമ്മൾ മരിച്ചിനി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിച്ചിനിയും ചമ്മന്തി, നമ്മുടെ തേങ്ങയും കാന്താരി മുളകും ഉപ്പൊക്കെ ഇട്ടുണ്ടാക്കിയ ഇതാണ് കേട്ടോ. ഹൗസ് മണമണ കഴിക്കുന്നുണ്ടോ കേട്ടോ എല്ലാരും. അടിപൊളി അടിപൊളി.
The sauce is good.
Is it?
The sauce is good.
Yeah, we have different types of. ആദ്യമായിട്ടാണ് കേട്ടോ ഇവർ മരിച്ചിനി. കാരണം മരിച്ചിനി ആഫ്രിക്കയിൽ പോയെങ്കിലും in Africa they have tapioca, but they don't, they make only.
I don't know how to cook.
Yeah, they don't know. We have lot of things to cook.
This is good.
നമ്മുടെ നാട്ടിലാണ് കേട്ടോ മരിച്ചിനിയൊക്കെ വെച്ച് ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ചായ ഓൾറെഡി ഒക്കെ നമ്മുടെ വീട്ടിലൊരു റെസിഡന്റ് ആയി കേട്ടോ. ഓൾറെഡി എക്ക become already my resident. കണ്ടില്ലേ, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇപ്പൊ ചെയ്യുന്നത്.
Nee.
കണ്ടില്ലേ, കറങ്ങാൻ വന്ന കുട്ടികളെ താണ്ട ഇവിടെ ഉമ്മ ഓതിപ്പിച്ചിരുത്തിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ആഷിഖീൻ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാട്സപ്പ് ചെയ്ത് വീഡിയോ കോൾ ചെയ്ത് കളിക്കുവാണ്. എന്തിനുമ്മാ പാകലെന്ന്. അവിടെ രണ്ടെണ്ണം റേഞ്ച് കിട്ടാൻ വേണ്ടി അവിടെ കയറി ഇരിക്കുവാണ് കേട്ടോ രണ്ടെണ്ണം. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. ഞാൻ പല നാടുകളിൽ പോയാൽ അവിടുത്തെ എന്താ പറയുക ടൂറിസ്റ്റിക് അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാനല്ല പോകുന്നത്. എൻ്റെയും ഉദ്ദേശം അവിടെ ഉള്ള ഏതെങ്കിലും വീടുകളിൽ താമസിച്ച് അവരുടെ കൂടെ നല്ല ബന്ധങ്ങൾ, ഒരിക്കലും മറക്കാൻ കഴിയാത്ത ബന്ധങ്ങൾ ഉണ്ടാക്കി അവരുടെ കൂടെ നിന്ന് അവരുടെ വീട്ടിലെ കാര്യങ്ങളും അവരുടെ നാടിനെ കുറിച്ചൊക്കെ പഠിക്കുക എന്നതാണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ വന്ന അതിഥികൾക്കും ഞാൻ കൂടുതൽ കാഴ്ചകൾ കാണിക്കുന്നതിലുപരിയായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ആ ഒരു നല്ല ബന്ധം കൊടുത്തു, ഒരു ഉമ്മ എന്ന ബന്ധം മാത്രമല്ല, എൻ്റെ മറ്റുള്ള എൻ്റെ ഉമ്മയുടെ സഹോദരിമാർ, സഹോദരന്മാർ, അല്ലെങ്കിൽ എൻ്റെ മറ്റുള്ള കുടുംബാംഗങ്ങൾ, എൻ്റെ നാട്ടുകാർ എല്ലാവരും അവരെ സ്നേഹിച്ചു. അപ്പം അതിലൊക്കെയാണ് എനിക്ക് വലിയൊരു സന്തോഷം. അവർക്ക് അത്രയും വലിയൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വളരെ പാടായിരിക്കും. അവർക്കിപ്പോൾ കേരളത്തിൽ ആലപ്പുഴയും വാഗമണ്ണും അല്ലെങ്കിൽ ഇടുക്കിയും അല്ലെങ്കിൽ ഇപ്പോൾ വയനാട് തൊള്ളായിരം കണ്ടിയൊക്കെ കണ്ടിട്ട് പോകാൻ അത് വലിയ പാടൊന്നുമല്ല. പക്ഷേ കേരളത്തിൽ വന്നിട്ട് ഒരു വീട്ടിൽ നിന്ന് അവരുടെ സംസ്കാരത്തിലൂടെ കടന്നുപോയി ആ ഒരു അനുഭവവും ആ ഒരു ബന്ധവും കിട്ടുന്നത് വലിയൊരു ചെറിയൊരു കാര്യമില്ല. അപ്പോൾ അതെനിക്ക് നൽകാൻ കഴിഞ്ഞു. അപ്പോൾ രാവിലെ കരോളയൊക്കെ കൊണ്ടാക്കി. അപ്പോഴൊന്നും എനിക്ക് വലിയൊരു സംഭവം തോന്നിയില്ല. പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ എനിക്ക് സത്യത്തിൽ കണ്ണീന്ന് വെള്ളം പോയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്ക് മിസ്സായി കേട്ടോ. അവർ സത്യത്തിൽ പോയതിന് ശേഷമാണ് എന്താ പറയുക എനിക്ക് ഭയങ്കര മിസ്സായി കേട്ടോ. കാരണം ഞാനും കരോളയും ആദ്യമായിട്ട് കാണുന്നത് നമ്മൾ കെനിയയിൽ വെച്ചാണ് നമ്മൾ ഒരുമിച്ച് റോബറി നടന്നു. അപ്പം അന്ന് തുടങ്ങിയ ആ ഒരു ബോണ്ടിങ് ആണ്, ഒരു സുഹൃത്തിനുപരി എന്താ പറയുക ഒരു വലിയൊരു കുടുംബ ബന്ധമെന്ന് പറയുന്ന ഒരു ബോണ്ടിങ് അന്ന് മുതൽ എത്തിയിരുന്നു. പല ആളുകളും എന്താ പറയുക നമ്മൾ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആണ് എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. ബട്ട് നമ്മൾ അതൊക്കെ മേലെ ഉള്ള ഒരു വലിയൊരു ബന്ധമാണെന്ന് ഞാൻ നിങ്ങൾക്ക് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കരോളയുമായിട്ടുള്ള യാത്രകൾ ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. ഞാനും കരോളയും ആദ്യമായിട്ട് മീറ്റ് ചെയ്ത് 6 മാസം, ആറല്ല ഒരു 8 മാസം മുന്നേ ആണെങ്കിൽ ഇപ്പം 8 മാസത്തിന് ശേഷം കണ്ടിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞോ അല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞോ വർഷങ്ങൾ കഴിഞ്ഞോ തീർച്ചയായിട്ടും കരോളയെ ഞാൻ എത്തിക്കുന്നതാണ്. അല്ലെങ്കിൽ കരോളയുമായിട്ട് ഞാൻ എന്തായാലും യാത്രകൾ ചെയ്യുന്നതാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കരോള പോയതിൽ വലിയൊരു ദുഃഖമുണ്ട്. പല ആളുകളും പറഞ്ഞു തലിസയെ എന്താ പറയുക നല്ലതുപോലെ വീഡിയോയിലൊന്നും കാണാൻ കഴിയില്ല. തലിസയും ഞാനും സുഹൃത്തുക്കളല്ല, കരോള വഴി പരിചയപ്പെട്ട ഒരു സുഹൃത്ത് മാത്രമാണ്. പിന്നെ പല ആളുകളും നമ്മൾ ബോണ്ടിങ് ആകുമ്പോൾ പല സമയം എടുക്കും. തലിസ കുറച്ച് എന്താ പറയുക ഇൻട്രോവേർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിൽ ആ ഒരു ഇത് കണ്ടില്ല. അതുപോലെ തന്നെയാണ് മലേഷ്യയിലെ 3 സുഹൃത്തുക്കൾ. മലേഷ്യയിലെ 3 സുഹൃത്തുക്കൾ എക്സ്ട്രോവേർട്ടാണ്, പക്ഷേ ക്യാമറയുടെ മുന്നിൽ ഇൻട്രോവേർട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് യഥാർത്ഥ ഒരു പശ്ചാത്തലം നിങ്ങൾക്ക് കാണാൻ കഴിയാത്തതും അത് കണ്ടിട്ട് മാത്രം നിങ്ങൾ എന്താ പറയുക വീഡിയോ കമൻറ്റായി എഴുതുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.